ഈ വീഡിയോയിലൂടെ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന കൈവരിച്ച പത്ത് കാറുകളെക്കുറിച്ചാണ്. പത്താം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി ഡിസയറാണ്. പതിനോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് യൂണിറ്റുകൾ വിറ്റഴിച്ചു. ഒൻപതാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി ഈക്കോ ആണ്. പതിനോരായിരത്തി തൊള്ളായിരത്തി പതിനാറ് യൂണിറ്റുകൾ വിറ്റഴിച്ചു. എട്ടാം സ്ഥാനത്തുള്ളത് മഹീന്ദ്ര സ്കോർപിയോ എൻ ആണ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് യൂണിറ്റുകൾ വിറ്റഴിച്ചു. ഏഴാം സ്ഥാനത്തുള്ളത് ടാറ്റ നെക്സോൺ ആണ്. പതിമൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ആറാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി ബ്രെസയാണ്. പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. അഞ്ചാം സ്ഥാനത്ത് മാരുതി സുസുക്കി എർട്ടിഗയാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഒന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. നാലാം സ്ഥാനത്തുള്ളത് ടാറ്റ പഞ്ചാണ്. പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. മൂന്നാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി വാഗണാറാണ്. പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റുകൾ വിറ്റഴിച്ചു. രണ്ടാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടൈ ക്രെറ്റയാണ്. പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്.